പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വെള്ള പതാക ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ചേർന്ന് വിഷ്ണു ഭാരതീയ സ്വാമികളും ബഹുമാന്യനായ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും എം എൽ എയും എല്ലാവരും കൂടി ഇതാ ആ വാനിൽ ഈ പതാക വീശി കാണിക്കുന്നു. എല്ലാവരും എല്ലാവരും ജലഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കടന്നു പോകാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക. നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ജലഘോഷയാത്രയിലെ ടീമിന് ട്രോഫിയുണ്ട്. അച്ചടക്കമുള്ള ടീമിന് ട്രോഫിയുണ്ട്. ഏറ്റവും നല്ല ജേഴ്സി ട്രോഫിയുണ്ട്. ഏറ്റവും നല്ല അലങ്കാരത്തിന് ട്രോഫിയുണ്ട്. അങ്ങനെ നിരവധി അനവധി ട്രോഫികളുണ്ട്. ഇതാ ജലഘോഷയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം കൃത്യമായി നടന്നിരിക്കുകയാണ്. ഒരുപാട് നന്ദി പ്രിയപ്പെട്ടവരെ. ജലഘോഷയാത്ര അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞു. ജലഘോഷയാത്ര ഇവിടെ നടന്നു കഴിഞ്ഞപ്പോൾ ഇനി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ചടങ്ങുകളാണ്. എല്ലാവരും ജലഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ കടന്നു പോകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇനി ജലഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചാഴൂരിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അവർകൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അത്യാദരപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ ശശിധരേട്ടൻ, ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട M L A Shri C C മുകുന്ദേട്ടൻ, അതുപോലെ തന്നെ വിഷ്ണു ഭാരതീയ സ്വാമി നിറ സാന്നിധ്യമായി വേദിയിലുണ്ട്.